നമസ്കാരം. CPI വിട്ട മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ കോൺഗ്രസിൽ ചേർന്നു. അധികാരമല്ല വലുത്, ആദർശമാണ് വലുതെന്ന് ശ്രീനാദേവി കുഞ്ഞമ്മ വെളിപ്പെടുത്തി. അഴിമതിക്കെതിരെ പ്രതികരിച്ചതിന് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് താനെന്നും ശ്രീനാദേവി കുഞ്ഞമ്മ പറഞ്ഞു. തിരുവനന്തപുരത്ത് KPCC ഓഫീസിലെത്തിയ ശ്രീനാദേവി കുഞ്ഞമ്മയെ ദീപാദാസ് മുൻഷി, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും ചേർന്ന് ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു ശ്രീനാദേവി കുഞ്ഞമ്മ. CPI ടിക്കറ്റിൽ മത്സരിച്ച പള്ളിക്കൽ ഡിവിഷൻ തന്നെ ശ്രീനാദേവിക്ക് മത്സരിക്കാൻ നൽകുമെന്നാണ് വിവരം. നവംബർ 3-നാണ് ശ്രീനാദേവി CPI വിട്ടത്. CPI വിട്ടുവെന്നും പാർട്ടിയുടെയും AIFന്റെയും എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ചതായും ശ്രീനാദേവി കുഞ്ഞമ്മ മാധ്യമങ്ങളെ അറിയിക്കുകയായിരുന്നു. നേതൃത്വത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു. ഒട്ടനവധി പരാതികൾ CPI സംസ്ഥാന നേതൃത്വത്തിന് നൽകിയതാണ്. എന്നാൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ശ്രീനാദേവി പറഞ്ഞു. ഏറെക്കാലമായി നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ഈ വിഷയത്തിൽ ശ്രീനാദേവി തള്ളുന്ന നിലപാടാണ് CPI കൈക്കൊണ്ടത്. ശ്രീനാദേവിക്ക് ഇപ്പോൾ പാർട്ടിയുമായി ബന്ധമില്ലെന്നും ഇവർ പാർട്ടിയുടെ പേരിൽ ജയിച്ച ജില്ലാ പഞ്ചായത്ത് അംഗമാണെന്നും അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ CPIക്ക് ഉത്തരവാദിത്തമില്ലെന്നുമാണ് CPI സംസ്ഥാന കൗൺസിൽ അംഗവും അടൂർ മണ്ഡലം സെക്രട്ടറിയുമായ മുണ്ടപ്പള്ളി തോമസ് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശ്രീനാദേവി പിന്തുണയ്ക്കുമെന്ന് കരുതുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമമെന്നും തന്നെ ഇരയാക്കാൻ ഒരു ചാനൽ ശ്രമിച്ചുവെന്നുമായിരുന്നു ശ്രീനാദേവി കുഞ്ഞമ്മയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമത്തിന് മുന്നിൽ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. എന്നാൽ ഈ വിഷയത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇരകളെ മാത്രമല്ല, ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരെയും ക്രൈംബ്രാഞ്ച് കണ്ടെത്തണമെന്നുമാണ് അവർ കുറിപ്പിൽ പറഞ്ഞിരുന്നത്. CPI വിട്ടുവെന്നും പാർട്ടിയുടെയും AIFന്റെയും എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ചതായും ശ്രീനാദേവി നവംബർ 3-നാണ് മാധ്യമങ്ങളെ അറിയിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദവുമായി ബന്ധപ്പെട്ട ശ്രീനാദേവിയുടെ പോസ്റ്റ് ഏറെ തന്നെ വിവാദമായി. ഈ വിഷയത്തിൽ ശ്രീനാദേവി തള്ളുന്ന നിലപാടാണ് CPI സ്വീകരിച്ചത്. ജില്ലാ നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനുമെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ച ശേഷമായിരുന്നു ശ്രീനാദേവി CPI വിട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമം നടന്നുവെന്നും തന്നെ ഇരയാക്കാൻ ഒരു ചാനൽ ശ്രമിച്ചുവെന്നുമാണ് ശ്രീനാദേവി പറഞ്ഞത്. ശ്രീനാദേവിയുടെ ഫേസ്ബുക്കിലെ ചില പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന ഒരാളുടെ അഴിമതി ഞാൻ ചൂണ്ടിക്കാട്ടി നൽകിയ പരാതി വിവിധ തലങ്ങളിൽ അന്വേഷിച്ച് ശരിയെന്ന് കണ്ട പാർട്ടി ഉചിതമായ നടപടി സ്വീകരിച്ചതാണ്. പക്ഷേ അതിനുശേഷം എനിക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്ഷിപ്പ് നിഷേധിച്ചപ്പോഴും AIYFന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് 2025 ജനുവരി 31-ന് രാത്രി 11 മണിക്ക് ഒരു സംഘടനാപരമായ കാരണങ്ങളും ഇല്ലാതെ പുറത്താക്കിയപ്പോഴും തിരികെ വീണ്ടും 2 മാസത്തിനുള്ളിൽ തൽസ്ഥാനത്തേക്ക് തിരികെ എടുക്കേണ്ടി വന്നപ്പോഴും പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാതിരിക്കുകയും പൊതുപരിപാടികളിൽ അനൗദ്യോഗികമായി വിലക്കേർപ്പെടുത്തുകയും ചെയ്തപ്പോഴും അപമാനിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ നിരവധി ഉണ്ടായപ്പോഴും പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടും ജനങ്ങളോടുള്ള വിധേയത്വം കൊണ്ടും ഞാൻ പാർട്ടിയിൽ തുടർന്നു. ജില്ലാ പഞ്ചായത്ത് അംഗമാകുന്നതുവരെ ഒരു വ്യക്തിപരമായ ക്രിമിനൽ കേസുകളിലും പ്രതിയാകാതിരുന്ന എന്നെ പിന്നീട് അങ്ങോട്ട് അപസർപ്പക കഥകൾ പോലെ ഭാവനാത്മകമാക്കി എഴുതിയ FIR കഥകളിൽ കുരുക്കി ക്രിമിനലാക്കി ചിത്രീകരിച്ചപ്പോഴും ഒരു മനുഷ്യായുസിൽ സ്വന്തമായിട്ടുണ്ടാകുമെന്ന് കരുതാത്തത്ര മാനസിക ബലത്താൽ ഞാൻ മുന്നോട്ട് നയിക്കപ്പെട്ടു.
ആത്മഹത്യാ പ്രേരകമായ വ്യക്തിഹത്യകൾ ഉണ്ടായപ്പോഴും അഴിമതിക്കറ പുരണ്ട നോട്ടുകെട്ടുകൾ വലിച്ചെറിഞ്ഞ് വിലക്കെടുത്ത ചില ഓൺലൈൻ മാധ്യമ അഴുക്കുകൾ എന്റെ ജീവിതത്തിന് നേരെ സ്വഭാവ ഹത്യയുടെ വൈകൃത നൃത്തമാടിയപ്പോഴും അർഹിക്കുന്ന അവജ്ഞയോടെ നീതിന്യായ വ്യവസ്ഥയുടെ മേൽ ഞാൻ സൂക്ഷിച്ചിരുന്ന നിസ്സീമമായ വിശ്വാസം നൽകിയ ആത്മധൈര്യത്തോടെ മുന്നോട്ട് പോയി. എന്നാൽ ഏതൊരു സഖാവിനും പാർട്ടി പ്രവർത്തകനും സഹിക്കാവുന്നതിനും എത്രയോ അധികമാണ് പാർട്ടി അംഗത്വം നിഷേധിക്കുക എന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗവും AIFന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും കൂടിയായ എനിക്ക് പാർട്ടി അംഗത്വം നിഷേധിക്കപ്പെട്ടു എന്ന ഹീനമായ അനീതിക്കെതിരെ കഴിഞ്ഞ 2 മാസക്കാലമായി പാർട്ടി അംഗത്വം നിഷേധിക്കപ്പെട്ടത് തിരികെ ലഭിക്കാനായി ഞാൻ ജില്ലാ സെക്രട്ടറിക്കും സംസ്ഥാന സെക്രട്ടറിക്കും കൺട്രോൾ കമ്മീഷന് മുൻപാകെ പരാതി നൽകി കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷമായി നിരവധി പരാതികൾ രേഖാമൂലം നൽകിയിട്ടും യാതൊരുവിധ സംരക്ഷണവും നൽകുവാൻ നേതൃത്വം തയ്യാറാകാത്തതിനാൽ ഈ ഒരു തീരുമാനം ഞാൻ എടുക്കുന്നത്. ഒരു വനിതയുടെ അഭിമാനം ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളെ അകത്തളങ്ങളിൽ നിശബ്ദമാക്കുവാനാണ് നേതൃത്വം തീരുമാനിച്ചത്. സ്ഥാനമാനങ്ങൾ നിലനിർത്തുവാനും അധികാരത്തിന്റെയും കപട ആദർശത്തിന്റെയും ചൂതാട്ടത്തിൽ അഭിരമിക്കുവാനും വെമ്പൽ കൊള്ളുകയാണ് നേതൃനിര. പദവികൾക്ക് അലങ്കാരമായ സഖാവ് CK Chandrappan ഉൾപ്പെടെയുള്ളവരെ വിസ്മൃതിയിൽ ആഴ്ത്തി പദവികൾ അലങ്കാരമാണ് എന്ന ബോധ്യത്തോടെ അവ കൊണ്ടു നടക്കുന്ന നേതൃനിരയുടെ നിശബ്ദതയിലേക്കാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചത്. എന്നെ ബഹുഭൂരിപക്ഷത്തോടെ സ്വീകരിച്ച പള്ളിക്കലിലെ ജനതയുടെ മുന്നിൽ, പാർട്ടിക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന സാധാരണക്കാരായ പ്രിയ സഖാക്കളുടെ മുന്നിൽ ഈ വാക്കുകൾ ഞാൻ സമർപ്പിക്കുന്നു എന്നായിരുന്നു അവരുടെ കുറിപ്പ്.